While writing on a paper, you are writing on your destiny. ഒരു ആശയസപ്നയെ നാം പ്രകൃതിയിൽ രചിച്ചാൽ ആശയത്തിലെ ബിംബത്തെ പ്രകൃതി രചിച്ചുകൊള്ളും.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ചെറിയ കാലത്ത് സ്കൂളുകളിൽ പഠിക്കുന്ന സമയത്ത് അക്ഷരങ്ങൾ പെറുക്കിയെടുത്ത് എഴുതി തുടങ്ങി. പിന്നെ പാഠപുസ്തകങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ എഴുതി പഠിച്ച്, പിന്നീട് നമുക്ക് ചിന്തകളുണ്ടായപ്പോ അവയും എഴുതി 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 കുറെ മുൻപോട്ട് പോയവരാണ് നമ്മൾ. ശരിയും തെറ്റും നടക്കേണ്ടതും നടക്കേണ്ടാത്തതും സ്വപ്നങ്ങളും ഭാവങ്ങളും ഒക്കെ നമ്മൾ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എഴുതി എഴുതി കുറെ കഴിഞ്ഞപ്പോ ജീവിതത്തിന്റെ തിരക്കുകളിലെത്തിയപ്പോഴൊക്കെ അതുപോലെ തന്നെ സാങ്കേതിക ഉപകരണങ്ങളായ കമ്പ്യൂട്ടറും മൊബൈലും ഒക്കെ വന്നു ചേർന്നപ്പോ നമ്മളിൽ പലരും എഴുത്തു മാറുന്നു. ഞാൻ പേന പിടിക്കുന്നത് ബാങ്ക് ചെക്കിൽ സൈൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ബാക്കി സമയം മുഴുവൻ സാങ്കേതിക ഉപകരണങ്ങളുടെ ഇടയിലാണ് ജീവിക്കുന്നത്. എന്നെ പോലെ തന്നെയായിരിക്കും മിക്കവരും. ഈ എഴുത്തെന്ന് പറയുന്നത് നാം ചെലുത്തുന്നത് ഒരു പേപ്പറിലായിരിക്കാം. ഇപ്പൊ ചിലരൊക്കെ മൊബൈൽ ഫോണിന്റെ മുകളിലും എഴുതുന്നുണ്ടാവും. ചില ആളുകളെ കണ്ടിട്ടുണ്ട്, അവർ വായുവിൽ എഴുതും. കണക്കുകൾ കൂട്ടുന്നത് ഇങ്ങനെ വായുവിൽ ഇങ്ങനെ എഴുതി കൂട്ടുന്നത് കാണാം. ചിലതൊക്കെ വായുവിൽ എഴുതി വെക്കുന്നത് കാണാം.
ഈ എഴുതുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമുക്കറിയാം, അക്ഷരമെന്ന് പറയുന്നത് ക്ഷരം ഇല്ലാത്തതാണ്, ക്ഷയിക്കാത്തതാണ്. ഒരു ശബ്ദത്തെ സൂചിപ്പിക്കുന്നതാണ് അക്ഷരം. ഒരു ശബ്ദത്തെ ഒരു രേഖാചിത്രം ഉപയോഗിച്ചിട്ട് റെപ്രസെന്റ് ചെയ്യുന്ന ഒരു സംജ്ഞയാണ് അക്ഷരം എന്ന് പറയുന്നത്. വികസിതമായ എല്ലാ ഭാഷകൾക്കും ശബ്ദങ്ങൾക്ക് അർത്ഥങ്ങളുണ്ട്. ഇപ്പോൾ ആധുനിക കാലത്ത് ശബ്ദങ്ങൾക്ക് പ്രത്യേകിച്ച് അർത്ഥമൊന്നും വേണ്ട, വെറുതെ ഒരു ഒരു കാര്യം അങ്ങ് പറഞ്ഞാൽ മതി. പക്ഷെ സംസ്കരിക്കപ്പെട്ടിട്ടുള്ള എല്ലാ ഭാഷകളിലും, സംസ്കൃതമടക്കം തമിഴും അറബിയും പേർഷ്യനും ഗ്രീക്കും അടക്കമുള്ള എല്ലാ ഭാഷകളിലും, എന്നുവെച്ചാൽ വ്യവസ്ഥാപിത ഭാഷകളിൽ ഓരോ ശബ്ദത്തിനും ഓരോ ധ്വനിയുണ്ട്. ആ ധ്വനി എന്നുള്ളത് സംസ്കാരത്തിന്റെ ഭാഗമായി നമ്മുടെ ജീവിതത്തിൽ കയറിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സംസ്കാരത്തിന്റെ ഭാഗമായി പ്രകൃതിയുടെ മനസ്സിലും ആലേഖനം ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു ശബ്ദത്തെ ധ്വനിപ്പിക്കാനായിട്ട് നമ്മളൊരക്ഷരം എഴുതുന്ന സമയത്ത് ആ ശബ്ദത്തിന് ഒത്ത ഒരാശയം നമ്മുടെ തലയിൽ ഉരുവാകുന്നുണ്ട്, തലച്ചോറിൽ ഉരുവാകുന്നുണ്ട്, പ്രകൃതിയിൽ ഉരുവാകുന്നുണ്ട്. അങ്ങനെ നമ്മളൊരു ആശയത്തെ ഒരു ശബ്ദരൂപത്തിൽ, അക്ഷരരൂപത്തിൽ സംജ്ഞകളുടെ സഹായത്തോടു കൂടി എഴുതി പിടിപ്പിക്കുമ്പോൾ അതിനായി ചലിക്കുന്ന കൈയുടെ ചലനമുണ്ടല്ലോ, അതിനെ പ്രേരിപ്പിക്കുന്ന മസ്തിഷ്കത്തിന്റെ പ്രവർത്തനങ്ങളുണ്ടല്ലോ, ഇവയെല്ലാം ചേർന്നിട്ട് ഒരു ആശയ സംവിധാനത്തെ പ്രകൃതിയിൽ രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ആശയ സംജ്ഞയെ നാം പ്രകൃതിയിൽ രചിച്ചാൽ, അത് പേപ്പറിലായിക്കോട്ടെ, വായുവിലായിക്കോട്ടെ, വെള്ളത്തിലായിക്കോട്ടെ, മനസ്സിലായിക്കോട്ടെ, അങ്ങനെ രചിച്ചാൽ അതൊരു ആശയബിംബമായി പ്രകൃതിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്. നമുക്കറിയാം, ഒരാശയമെന്നത് ഒരു സൃഷ്ടിയുടെ ആദ്യ രൂപമാണ്. ആ ആശയം ആദ്യരൂപമെന്ന രൂപത്തിൽ എഴുതി പിടിപ്പിക്കുമ്പോൾ അത് ഉണ്ടായി തുടങ്ങുകയായി. നമ്മുടെ വിഭാവനം പ്രകൃതിയുടെ വിഭാവനമായി മാറുകയായി. അത് നമ്മുടെ നിയതമായ മുൻപോട്ടു പോക്കിൽ രൂപപ്പെടുകയായി. അത് ആ ബിംബം പ്രകൃതിയാൽ രചിക്കപ്പെടുകയായി. എഴുതി വച്ചിട്ടുള്ള മിക്കതും സംഭവിച്ചിട്ടുള്ളത് നിങ്ങളുടെ തന്നെ അനുഭവമായിരിക്കും. നാം ഒരു പേപ്പറിൽ പേന കൊണ്ട് എഴുതുകയാണെങ്കിൽ ആ എഴുത്തിൽ നാം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതിലും പതിന്മടങ്ങായ ശക്തിയിൽ ആ ശബ്ദം, ആ സംജ്ഞ, ആ ആശയം അത് നമ്മുടെ മസ്തിഷ്കത്തിൽ കുറച്ചുകൂടെ ശക്തമായി ആലേഖനം ചെയ്യപ്പെടും. അങ്ങനെയാകുമ്പോൾ അത് രൂപപ്പെടുവാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. നിങ്ങൾ എന്തു തന്നെ എഴുതി വെച്ചാലും അത് സംഭവിക്കുകയാണ് ചെയ്യുക. പലപ്പോഴും നമ്മൾ എഴുതുമ്പോൾ ഇതൊന്നും ഓർക്കാറില്ല. നമ്മളൊരു ആശയത്തെ പകർന്നു വെക്കുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് നമ്മൾ ചിന്തിക്കാറില്ല. പക്ഷെ എഴുതി വെക്കുന്നവ, പ്രത്യേകിച്ചും ഒരു ഉദ്ദേശ്യത്തോടു കൂടി, ഇന്റൻഷനോട് കൂടി നമ്മൾ എഴുതുകയാണെങ്കിൽ ആ എഴുത്ത് പ്രകൃതിയുടെ സൃഷ്ടി സംവിധാനത്തിന്റെ ആദ്യ രൂപത്തെയാണ് കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് രൂപീകരിക്കുക എന്നുള്ളത് പ്രകൃതിയുടെ ധർമ്മമാണ്. അത് അവൾ നിർവഹിച്ചു കൊള്ളും. നിങ്ങൾക്ക് എന്താണോ സാധൂകരിക്കേണ്ടത്, എന്താണോ സാക്ഷാത്കരിക്കേണ്ടത്, അത് ധർമ്മമാകണം എന്നത് മാത്രം ചിന്തിച്ചാൽ മതി. ധർമ്മമായി സംഭവിക്കേണ്ടതെന്തോ അത് നിങ്ങൾ എഴുതി പിടിപ്പിച്ചാൽ അത് സംഭവിച്ചുകൊള്ളും. വേണ്ടതെന്തോ അത് എഴുതി വെക്കുക. സുസ്ഥിര ജീവന സമൂഹത്തിന്റെ നിർമ്മിതിയിൽ നാം എപ്പോഴും ഓർക്കേണ്ടതൊന്നാണ്, സ്വപ്നം കാണുന്നത് സ്വപ്നത്തിന്റെ ഭാവനയുടെ രൂപത്തിൽ മാത്രമായാൽ പോരാ, അത് കുറച്ചുകൂടെ ശക്തമായി നിയതമായി നാം എഴുതി പിടിപ്പിക്കുക. അത് കൃത്യമായി സംഭവിച്ചുകൊള്ളും. അതിനുള്ള ശ്രദ്ധ, ബോധ്യം സുസ്ഥിര ജീവന സമൂഹത്തിലെ മുഴുവൻ പേർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.